ആ കുറച്ച് റിവ്യൂസ് കണ്ടായിരുന്നു നല്ല അഭിപ്രായം പറയുന്നുണ്ട് എല്ലാരും രണ്ട് കൊല്ലത്തോളം ഉണ്ടായിരുന്നു പക്ഷെ എനിക്കൊരു പത്തിരുപത് ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ഓവർ ദി സ്പാൻ ഓഫ് ടു ഇയർസ് അത് അടിപൊളിയായിരുന്നു നല്ലോണം എൻജോയ് ചെയ്ത് ചെയ്തതാണ് സ്റ്റണ്ടൊക്കെ നമ്മൾ തന്നെ അടിപൊളി നിക് ടിപൊളി ആയിരുന്നു യു എസ് വന്ന സ്റ്റൺ മാസ്റ്റർ ആണ് ആദ്യം ചെയ്തത് പിന്നെ അത് കഴിഞ്ഞ് ബാഹുബലിയുടെ സ്റ്റണ്ട് മാസ്റ്റർ ഉണ്ടായിരുന്നു അപ്പൊ അവരൊക്കെ ആയിട്ടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റി അതൊക്കെ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് നിങ്ങൾ ഇത്ര ഹൈപ്പ് ഹെൽപ്പ് ചെയ്തത് ഇല്ല പക്ഷെ എനിക്ക് ഞാൻ ഹാപ്പിയാണ് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കൊറേ നാളെ ഈ പടം ഇറങ്ങണം ആഗ്രഹിച്ചിരുന്നു വന്നപ്പോ കിട്ടിയത് അന്ന ഡയലോഗം ഇനി രണ്ടു ദിവസം കഴിഞ്ഞു പോവാം ഞാൻ ഇന്നലെ കണ്ടായിരുന്നു

പക്ഷെ അവർക്ക് അതിപ്പോ സിനിമ വന്നു കഴിയുമ്പോ കണ്ടാ മതി എന്നുള്ള രീതിയിലായിരുന്നു അവര് പറഞ്ഞു പറയാൻ സംസാരിക്കുമ്പോ എനിക്ക് പേടീന കാര്യം എനിക്ക് എക്സൈറ്റ്മെന്റ് ആയിരുന്നു കാരണം ഇത്രയും വലിയൊരു പ്രോജക്റ്റ് നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ അധികം ഒന്നും ചിന്തിക്കാതെ തന്നെ അത് ചെയ്യുമല്ലോ അങ്ങനെ പോയി ചെറുതാണ് പ്രഭാസിന്റെ കണ്ടായിരുന്നു കണ്ടായിരുന്നു ഞാൻ അൺഫോർച്ചുനേറ്റ്ലി അവരെ നേരിട്ട് കണ്ടില്ല എനിക്ക് ദീപിക ആയിട്ടായിരുന്നു കോമ്പിനേഷൻ ഉണ്ടായിരുന്നത് അപ്പൊ അവരെനിക്ക് കാണാൻ പറ്റിയിട്ടില്ല പക്ഷെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം കാരണം നമ്മള് ഓരോ പ്രോജക്റ്റ് ആയത് കാരണം അങ്ങനെ അറിയാം അയ്യോ അത് ഭയങ്കര ഭയങ്കര ലക്കി ആയിട്ട് തോന്നുന്നു കാരണം എനി വൺ കൂട് ഡൗൺ ദാറ്റ് വേറെ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ അടുത്ത് പോവാൻ പോവായിരുന്നു പക്ഷെ അത് എൻ്റെ അടുത്ത് വന്നത് എൻ്റെ ഒരു ഭാഗ്യമാണ് അത് നാഗീശ്വർ ഹി കോൾമി അപ്പ പുള്ളി വിളിച്ചാലും സന്തോഷം പിന്നെ വൈജയന്തി ഓൾസോ ഒട്ടും പ്രതീക്ഷയില്ല കാരണം ഒരുപാട് വലിയ ആക്ടർ ഒരു ആയത് കാരണം ഞാൻ ഇങ്ങനെ ജസ്റ്റ് വന്നു പോകുന്ന ഒരു പരിപാടിയാണ് പക്ഷെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട് കണ്ടു കഴിഞ്ഞപ്പം കുറെ പേരൊന്നു പറഞ്ഞു നന്നായിട്ടുണ്ട് അയ്യോ കൂടെ അല്ല അവരുടെ അത് ഭയങ്കര അടിപൊളി പരിപാടിയായിരുന്നു എനിക്ക് ഫൈറ്റൊക്കെ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ചെയ്ത് കഴിഞ്ഞാൽ പാളിപ്പോ ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ ആക്ച്വലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു